അതെന്താ അറിയോ, എനിക്കതിനെ പറ്റി ഒരു കാര്യം പറയണം. അതായത് ഈ സീരിയലുള്ള ആളുകളെ ഇപ്പം എല്ലാവരും ട്രോളുന്നൊക്കെ ഉണ്ട്. ഈ സീരിയലുള്ള ആളുകളെ കഴിവില്ലായിട്ടോ അല്ല ഡയറക്ടേഴ്സിന് കഴിവില്ലായിട്ടോ ഡയറക്ടർക്ക് കഴിവില്ലായിട്ടോ ഒന്നുമല്ല. ആ ബിസിനസ്, അതാണ് നേരത്തെ പറഞ്ഞത്, ആ ബിസിനസ് അങ്ങനെയാണ്. അതായത് ഒരു ദിവസം അവർക്ക് ഇത്ര എപ്പിസോഡ്സ് എടുത്തേ പറ്റൂ, ആ ബിസിനസ് നിലനിൽക്കണമെങ്കിൽ ഇത്ര എപ്പിസോഡ്സ് കൊടുത്തേ പറ്റൂ. അങ്ങനെയാണ് പ്രൊഡ്യൂസർക്ക് അത് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സോ ടൈം വലിയൊരു സംഭവമാണ് അവിടെ. അതായത് ഇപ്പോൾ എനിക്കറിയാം ഇവരൊക്കെ പലരും ഈ സ്ക്രിപ്റ്റൊക്കെ അന്ന് രാവിലെയാണ് എത്തുന്നത്. സിനിമയെ സംബന്ധിച്ചിടത്തോളം
ചിലപ്പോ ഒരു സീൻ ചെയ്തോണ്ടിരിക്കുമ്പോഴായിരിക്കും
നേരത്തെ
അതെ, സിനിമ മനസ്സിലായില്ലേ?
അടുത്ത സീനുള്ളത് വന്നോണ്ടിരിക്കുക.
അപ്പം ആലോചിക്കണം, 2-3 സീരിയലിലായിരിക്കും ഈ സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതുന്നത്. അപ്പം അയാൾ കഴിവുള്ള ആളാണെന്ന് ആലോചിക്കണം. കാരണം ഒന്നുമില്ലെങ്കിൽ ഈ ഡയലോഗ് എല്ലാം 2-3 സീരിയൽ ഒന്ന് എഴുതി ഒന്ന് എഴുതി അടുത്ത് എഴുതി വാട്സപ്പിൽ ഇങ്ങനെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും. പക്ഷേ സിനിമയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശരിക്കും സമയം എടുത്ത് ചിലപ്പോൾ 2-3 വർഷം കൊണ്ടൊക്കെയാണ് ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് ഒക്കെ തയ്യാറായി നല്ല സമയം എടുത്ത് ഡിസ്കസ് ചെയ്ത് ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ കഴിയുന്നത്.
അവർ
അതിനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് ഈ ഹറിബറി ചെയ്യുന്നതുകൊണ്ടാണ് ഈ പറയുന്ന ഒരു പാറ്റേൺ ഇവർ പിടിച്ചു പോകുന്നത്. കാരണം ആ പാറ്റേൺ പിടിച്ചു പോയിട്ടില്ലെങ്കിൽ അത് നടക്കില്ല. ഇപ്പം നമ്മൾ ഡയറക്ടർ പറയാം നമുക്ക് ഒന്നുകൂടെ വേറൊരു മൂഡിൽ എടുക്കാന്ന് പറഞ്ഞാൽ അവിടെ ഒരു 2 മണിക്കൂർ പോയാൽ പിന്നെ ഇവർക്ക് ആ സീൻസ് എടുത്തു കൊടുക്കാൻ പറ്റില്ല.
ടൈം
അപ്പം പിന്നെ നല്ല ഡയറക്ടർ ശരിക്കും സീരിയലിൽ നിന്ന് പുറകോട്ട് പോകും. കാരണം എന്ന് വെച്ചാൽ പ്രൊഡ്യൂസറുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എപ്പിസോഡ്സ് എടുത്ത് കൊടുക്കാൻ കഴിയുന്ന ഡയറക്ടർ മാത്രമേ അവരെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ്.
ബിസിനസ്
മറ്റവർക്ക് കഴിവില്ലെന്ന് അവരും പറയില്ല, ആരും പറയില്ല. ബിസിനസ് വൈസ് നോക്കുമ്പോൾ അങ്ങനെ ബിസിനസിന്റെ അതാണല്ലോ നിലനിൽക്കണമെങ്കിൽ എല്ലാം ഒരു ഇതിന്റെ ആ കൊമേഴ്ഷ്യൽ.
പൈസ വേണം, കൊമേഴ്ഷ്യലാണ്.
അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ പക്ഷേ എങ്കിലും ആളുകൾക്ക് അത് അറിയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകർ കുറ്റം പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അവർ പറയുന്നു മനസ്സിലായില്ല.
ഒരു പറഞ്ഞോട്ടെ.
പക്ഷേ ചില സീരിയൽസിന് ആരാധകരുണ്ട്, ചില സീരിയൽസിന് അങ്ങനെ പറയുന്നു.
സീരിയലിൽ നമ്മളെ ഹിറ്റാവുന്ന കഥാപാത്രങ്ങളുടെ പേരിലാണ് നമ്മൾ പൊതുവെ അറിയപ്പെടാറ്.
അതെ, ആ
ഇപ്പം ദീപ അങ്ങനെയുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. അറ്റ് the same time അത് നമുക്ക് സന്തോഷവും തരാറുണ്ട്. പക്ഷെ ചില സമയത്ത് പ്രത്യേകിച്ച് ഒരു ഗ്രേ ഷെയ്ഡൊക്കെ ഉള്ള ക്യാരക്ടേഴ്സ് ആണെങ്കിൽ പണിയും കിട്ടാറുണ്ട്. അങ്ങനെ വല്ല പണിയും കിട്ടിയിട്ടുണ്ടോ
പണിയൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. മന്ത്രകോടി സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്തൊരു കുഞ്ഞിനെ അടുത്ത് ഇങ്ങനെ എറിയാൻ പോകുന്ന ദേഷ്യം കാണിക്കുന്നത് ചെറിയ ആ കുഞ്ഞിനെ എനിക്ക് ഭയങ്കര ജീവനായിരുന്നു. പക്ഷെ ശരിക്കും സീരിയലിൽ കഴിയുമ്പോൾ നമുക്കിത് അഭിനയിച്ചല്ലേ പറ്റുള്ളൂ.
സീരിയലിൽ? ഒന്നും
അപ്പൊ ഞാൻ ഇതിനെ എറിയാൻ പോകുന്ന കാണിക്കുമ്പോഴേ ഇതിനെ ഇങ്ങനെ ഇറുക്കി പിടിക്കണ്ടാവും, എങ്ങാനും കയ്യിൽ നിന്ന് വഴി പോലെ ഭഗവാനെ എന്നുള്ള പേടിച്ചിട്ടായി.
ആ
അപ്പൊ ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ആയത് ഞാൻ കണ്ടിട്ടില്ല, ഇത് കണ്ടിട്ടില്ല. ഞാനും അമ്മയും കൂടെ ഇങ്ങനെ വൈറ്റില ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ ഒരു ചേച്ചി ഓടി വന്നിട്ട് പിടിച്ച് ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഒരൊറ്റ പിച്ച്. ഞാൻ എന്തിനാ തല്ലണമെന്നുള്ള രീതിയിലായി. കൊച്ചിന് നീ എറിയോ നോക്കണേ, എനിക്ക് സമയമില്ല, എന്റെ ബസ് പോകും, ഒരൊറ്റ പോകും. ഞാൻ ഒരു ദൈവമേ ഇല്ലായിരുന്നു എന്നെ തല്ലി കൊന്നല്ലോ, ബസ് രക്ഷകനായത് ആ സമയത്ത്.
ബസ് നിന്ന് രക്ഷകനായെന്ന്
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചിലർ ആ സമയത്ത് ശരിക്കും ഇങ്ങനെ ചിലരുടെ മനസ്സിൽ കഥാപാത്രങ്ങളായിരുന്നു. ഇപ്പം പിന്നെ കുറേ സീരിയൽസ് വന്ന് വന്ന് അതൊന്നും ഒരു വലിയ വിഷയമല്ലാതായി മാറിയിട്ടുണ്ട്.
കുറെ സിനിമയിലായിരുന്നു സ്റ്റാർട്ടിങ്.
ആ ശരി,
ആ ഒരു എനിക്കൊന്ന് 10ാം ക്ലാസ് പഠിക്കുന്ന ആ ഒരു സമയത്ത്.
അതെ
അപ്പം അന്ന് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് പിന്നെ സീരിയലിലേക്ക് മാറി. പിന്നെ കണ്ടിന്യൂസ്ലി സീരിയൽ തന്നെയായിരുന്നു.
സീരിയലേ, അതെ.
സിനിമയിലേക്ക് തിരിച്ചു പോകണമെന്നോ അങ്ങനെ ഒരു തോന്നിയിട്ടില്ലേ?
സിനിമ ഒരുപാട് പ്രാവശ്യം തോന്നിയിട്ടുണ്ട്, സിനിമകൾ വന്നിട്ടുള്ളതാണ്. അപ്പം എനിക്ക് ഏറ്റവും വലിയ വിഷമം ചെയ്യാൻ പറ്റാത്തത് ചോട്ടാ മുംബൈ മൂവിയിൽ ലാലേട്ടൻ്റെ സിസ്റ്ററായിട്ടുള്ള ചെറിയ സിസ്റ്ററായിട്ടുള്ള ക്യാരക്ടർ വിളിച്ചതായിരുന്നു.
ഓക്കെ, വിളിച്ച്
ഞാൻ ചെന്ന് എന്നെ അന്ന് ചെന്ന് കണ്ടു, ഫിക്സ് ചെയ്തു. ഡേറ്റ് ആയിരുന്ന സമയത്ത് വിളിച്ചപ്പോൾ ഞാൻ മിന്നുകെട്ട് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ എല്ലാ എന്തോ ഒരു മാരേജിൻ്റെയോ അങ്ങനെ എന്തോ ഒരു ഭയങ്കര സീൻസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം എല്ലാ ആർട്ടിസ്റ്റുകളും വേണ്ടതാണ്. അപ്പം എനിക്ക് അവിടെ നിന്ന് പോകാൻ പറ്റിയില്ല.
പോകാൻ പറ്റും.
അത് ഭയങ്കര ഒരു മനസ്സിൽ ഭയങ്കര വിഷമമുള്ളൊരു സംഭവമാണ്. നമുക്ക് അത്രയൊരു വലിയൊരു മൂവിയുടെ ഒരു ഭാഗമാകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഭയങ്കര വിഷമം അന്ന് വന്നിട്ടുണ്ടായിരുന്നു.
അത് ലാലേട്ടൻ്റെ കൂടെ
ബിഗ് ബി.
ബിഗ് ബിയിലും ആ സമയത്ത് പോയി, കാരണം ആ രണ്ടിലും ഇപ്പൊ ഒന്നിൽ ചിലപ്പോൾ കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ അതിലും ആ ഒരു ക്യാരക്ടർ രണ്ടും ഒരേ ടൈമിലായിരുന്നല്ലോ ബിഗ് ബിയും.
വിളിച്ചിരുന്നു. രണ്ടും ബിഗ് എംസിന്റെ കൂടെയുള്ള പടങ്ങളാ പോയത്.
വാ, അത് ഭയങ്കര എനിക്കതങ്ങ് നമ്മൾ ആ സമയത്ത് വന്ന് തുടങ്ങിയൊരു ടൈമാണല്ലോ. എൻ്റെ ഒരു മൂന്നാമത്തെ സീരിയലായിരുന്നു മിന്നുകെട്ട്. അപ്പം നമ്മൾ ഒരിടത്ത് നമ്മളൊരു കമ്മിറ്റ് ചെയ്തൊരു, നമുക്ക് വേണമെങ്കിൽ സീരിയൽ വേണ്ടാന്നുകൊണ്ട് കളഞ്ഞു, പക്ഷെ നമ്മൾ സംഭവം കമ്മിറ്റ് ചെയ്തിട്ട് അതിൽ നമ്മളൊരു ഭാഗമാകുമ്പോൾ നമ്മൾ അവരെ ചതിച്ചിട്ട് പോകാൻ പാടില്ലല്ലോ. അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ വേണ്ട ഞാൻ നിർത്തുകയാണ്, എനിക്ക് സിനിമ കിട്ടി പോകാന്ന് പറഞ്ഞാൽ അങ്ങനെ പോകാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. അതൊരു വലിയ വിഷമമായിട്ട് മനസ്സിലുണ്ട്.
ഇപ്പൊ സിനിമകൾ വന്നു കഴിഞ്ഞാല് സെറ്റാണോ ചെയ്യുന്നത്?
ആ ചെയ്യുന്നുണ്ട്. ഇപ്പൊ 3 മൂവി ചെയ്ത് വെച്ചിട്ടുണ്ട് റിലീസ് ആവാനായിട്ട്.
റിലീസ് ആവാനിരിക്കുന്നു.
പിന്നെ ഒരു ടൈം ഒരു പ്രശ്നമാണ്, കാരണം ഒരു കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്
ഓക്കെ. സീരിയലിന്റെ
കമ്മിറ്റ് ചെയ്ത കാരണം ഈ സീരിയൽ ഡേറ്റ് നമ്മൾ ഷെഡ്യൂൾ ഇപ്പോൾ വരുന്നത് ഇപ്പോൾ 1 മുതൽ 15 വരെ അല്ലെങ്കിൽ 15 മുതൽ 30 വരെ ഈ ഒരു ഷെഡ്യൂളിലായിരിക്കും.
സീരിയലിന്റെ ഡേറ്റിന്റെ,
അപ്പോൾ ഈ ടൈമിൽ മറ്റുള്ള ആർട്ടിസ്റ്റുകൾ വേറെ സീരിയൽ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഇവരുടെ ഡേറ്റ് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഡേറ്റ് വെക്കുക. അപ്പോൾ ആ ടൈമിൽ മൂവിക്ക് എന്തെങ്കിലും വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പം ഈ ഇടയ്ക്ക് ഒരു മൂവി വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് 12 ദിവസം അടുപ്പിച്ച് ഡേറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ഒരു മൂവി വിളിച്ചിട്ടുണ്ടായിരുന്നു സിസ്റ്ററായിട്ടുള്ളത്.
സീരിയല്
അപ്പോൾ അതിലും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ആ ഉണ്ണിമുകുന്ദൻ്റെ സിസ്റ്ററായിട്ടൊരു മൂവി ഇപ്പോൾ ഇടയ്ക്ക് വിളിച്ചിരുന്നു.
ഉണ്ണിമുകുന്ദന്റെ കൂടെ. ഓക്കെ
അപ്പോൾ അതിനും 12 ദിവസം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അപ്പൊ നമുക്ക് നല്ല നല്ല അവസരങ്ങൾ നഷ്ടപ്പെടുന്നുമുണ്ട്,
അതാ ഡേറ്റും വേണം.
ഓക്കെ, സീരിയല് കാരണം അപ്പൊ അതൊരു സങ്കടം വരാറ് ഒന്നും ചെയ്യാൻ പറ്റില്ല
സങ്കടം വരുന്നുമുണ്ട്. നമ്മൾ ടൈം സിനിമ ഇപ്പോൾ എല്ലാവരും ഈ അമ്മമാരൊക്കെ കൂടുതലും നമ്മളെ സീരിയൽ കണ്ടിട്ടാണ് നമ്മളെ കുടുംബ പ്രേക്ഷകർക്ക്.
കുടുംബ പ്രേക്ഷകർ.
അപ്പൊ അങ്ങനെ ഒരു സന്തോഷമുണ്ട്, എവിടെ ചെന്നാലും തിരിച്ചറിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം എന്തായാലും ഉണ്ട്. പിന്നെ നമ്മുടെ വർഷങ്ങളായിട്ടുള്ളൊരു കുടുംബം തന്നെയാണ് സീരിയലുള്ളത്.
ഓക്കെ, എല്ലാവരും അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ഇപ്പം സുഭാഷിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അപ്പം നാളെ അല്ലേ പടം ഇറങ്ങാൻ പോകുന്നത് കുട്ടൻ്റെ ഷിനിഗാമി.
നാളെ നാളെ പടം ഇറങ്ങുന്നു. Yes yes.
Okay, അപ്പൊ അതിൻ്റെ ഒരു പ്രതീക്ഷകൾ ഇപ്പം നമ്മൾ ഈ ഇന്റർവ്യൂ അപ്പ് ചെയ്യുമ്പോഴേക്ക് എന്തായാലും പടം ഇറങ്ങിയിട്ടുണ്ടാവും, ഹിറ്റായിരുന്നു.
ആ
അപ്പൊ എന്താണ് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടോ?
ടെൻഷനുണ്ട്, അങ്ങനെ ടെൻഷനല്ല, എന്നാലും ഒരു ടെൻഷനുണ്ട്.
ഒരു ഭയം,
അതെ, ഭയം എന്നൊക്കെ പറയാം.
ഉണ്ടോ ഇല്ലയോ അപ്പൊ എനിക്കറിയണം.
ഉണ്ട് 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 ഉണ്ട്.
പ്രിവ്യൂ ഉണ്ടോ?
പ്രിവ്യൂ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടില്ല.
ഇല്ല ഇല്ല. ഇപ്പം ഡബിങ്ങിന് പോയ സമയത്ത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
എങ്ങനെയുണ്ട് സ്വന്തം അഭിനയം വിലയിരുത്തുമ്പോൾ?
അയ്യോ, ഞാനങ്ങനെ വിലയിരുത്തുക.
അതെന്നാലും നമ്മൾ അഭിനയിക്കുന്ന കാണുമ്പോൾ അവിടെ കുറച്ചുകൂടെ ശരിയാക്കാമായിരുന്നു, അല്ലെ ഇത് കൊള്ളാം ശരിയാക്കാമായിരുന്നു എന്ന്
ആ ഒരുപാട് ഒരുപാട് തോന്നി. ആ അതെന്തെന്നറിയോ, ശരിക്കും എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ, സത്യമാണോന്ന് അറിയില്ല. ഇപ്പൊ ആദ്യമായിട്ട് ആക്ട് ചെയ്യാൻ വരുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരിപ്പോ ഒരു ആക്ട് ചെയ്ത് കാണിച്ചെല്ലാം സ്ക്രീനിൽ വന്ന് വിചാരിക്കാം, അവരുടെ പൊട്ടൻഷ്യൽ ശരിക്കും അതായിരിക്കില്ല. കാരണം വെച്ചാൽ ആ ടെൻഷൻ ആ ഫസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് പരിചയമില്ലാത്ത അങ്ങനെയല്ല, എന്ന് വെച്ചാൽ കംഫർട്ട് എന്ന് വെച്ചാൽ വലിയ വലിയ ആളുകളാണല്ലോ, അവരൊക്കെ എടുത്ത് നിൽക്കുന്ന സമയത്ത് നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും.
ഒരു കംഫർട്ടബിൾ ആവാനുള്ള.
അപ്പം നമ്മൾ ഈ ടെൻഷൻ എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ കഴിവിനെയും അടിച്ച് താഴ്ത്തുന്ന ഒരു സാധനമാണ് അല്ലേ?
ശരിയാ,
തീർച്ചയായിട്ടും. അപ്പം അത് നല്ലോണം ഉണ്ട്. അപ്പോൾ ഡയറക്ടർ അവരൊക്കെ നമുക്ക് അത്ര പരിചയമുള്ള ആളുകളല്ലേ ഇവരൊക്കെ. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് കമ്പനി വരുമ്പോൾ നമ്മൾ ഒന്നുകൂടെ കംഫർട്ടബിൾ ആയി വരും. ആദ്യം നമ്മൾ വരുമ്പോൾ തന്നെ അങ്ങനെയാണല്ലോ, ആർക്കും പരിചയമില്ലാത്ത ആളുകൾ വലിയ വലിയ ആളുകൾ നമ്മളിങ്ങനെ ആ ഒരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ടെൻഷൻ ലെവൽ എത്ര കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഇപ്പം വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ നമ്മൾ കാണിക്കുന്ന ഭയങ്കര പെർഫോം ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലത്തെത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ നന്നായി പ്രസംഗിക്കുന്ന ഒരാളെന്ന് വിചാരിക്കുക, ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയിൽ നന്നായി സംസാരിക്കുന്ന ആൾ പെട്ടെന്ന് ഒരു സ്റ്റേജിലേക്ക് കയറ്റി വിട്ടാൽ മറ്റേ മമ്മുക്ക മറ്റേ പ്രസംഗിച്ച പോലെ പുരങ്ങളുടെ അതുപോലെ പോകും ശരിക്കും.
പതറിപ്പോവും. പ്രാഞ്ചി ചേട്ടാ
അപ്പൊ ആ ഒരു സംഭവം തന്നെ ഓവർ.
അല്ല, ഇപ്പൊ തന്നെ ഇവിടെ നിങ്ങൾ ആക്ട് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നില്ലേ അവിടെ ജാഫർക്കയുടെ
ആ ജാഫർ അല്ല അതേ പറ.
വല്ല പണി കിട്ടിയ,
അപ്പൊ ജാഫർക്കൊക്കെ എന്ന് വെച്ചാൽ ഇന്ദ്രൻ സേട്ടനൊക്കെ, ഇന്ദ്രൻ സേട്ടൻ്റെ കൂടെ രണ്ടാമത്തെ മൂവി. അപ്പോൾ അവരൊക്കെ വെച്ചാൽ കംഫർട്ടബിൾ ആക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരൊറ്റ നോട്ടോ വാക്കോ വന്നാൽ നമ്മൾ പത്രി പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പ്രത്യേകിച്ച് സീനിയർ ആക്ടേഴ്സ് ആണ് മുന്നിലിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് അവരെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഒരു എന്നോട് വലിയ സ്നേഹമാണ് പുള്ളിക്ക് എല്ലാവർക്കും. അത് എന്നാലും നമുക്കൊരു ബഹുമാന സ്നേഹം ഉണ്ട് അവരോട്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ സ്ക്രീനിലൊക്കെ നമുക്കൊരു ആരാധന ഇതൊക്കെ കൂടെ അങ്ങോട്ട് വരും ഇവര് ഫ്രണ്ടിൽ നിൽക്കുമ്പോഴേ.
മോനെ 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 എന്നാ വിളിക്കുന്നത് എപ്പോഴും.
ആ മോനെ, അപ്പോൾ പുള്ളി ഞാനിങ്ങനെ പുള്ളി അടിക്കുന്നൊരു സീനുണ്ട്, പുള്ളിയെ അടിക്കുന്നു, ഞാൻ തിരിച്ച് പുള്ളി അടിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ നമുക്കത് വലിയ ബുദ്ധിമുട്ടാണ്.
ശരിയാ,
അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയലിസ്റ്റിക് ആയിട്ട് തോന്നണം. അപ്പം അടിച്ചോ അടിച്ചോ എന്നൊക്കെ പറയും. അപ്പം ഞാൻ അടിക്കാൻ അപ്പം ഞാൻ അടിക്കാൻ വന്നപ്പോൾ ഇങ്ങനെ പുള്ളി എന്നാ മോനെ ഇത്?
കൈ പൊങ്ങില്ല.
അപ്പം ഞാൻ പറഞ്ഞു അല്ലേക്ക മോനെ നീ പേടിക്കണ്ട ഒരുപാടാ പുള്ളി പറഞ്ഞു. എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ ക്യാരക്ടറാണ്, വേറെ ഒന്നും നോക്കണ്ട. സൗണ്ടും ശരിയാവില്ല കേട്ടോ, ഞാൻ ചുമ്മാ അല്ല പുള്ളിയുടെ ശബ്ദം അത് ഞാൻ പറഞ്ഞല്ലേ ശരിയാണ്, അതുകൊണ്ട് പറഞ്ഞു.
പക്ഷെ നന്നായിട്ട് മിമിക്രി ചെയ്യുന്നുണ്ട്.
പുള്ളി പറയാം എൻ്റെ മുന്നിലാണെങ്കിൽ അമിതാഭ് ബച്ചനാണെങ്കിലും വലിച്ചിട്ട് ഞാൻ ചവിട്ടും, അങ്ങനെ വേണം ക്യാരക്ടർ വാട്ടറാ കേട്ടോ മോനെ, ഒന്നും കുഴപ്പമില്ലടാ കുട്ടപ്പ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പം
നീ അടിച്ചോ.
കുട്ടാപ്പിയോ കുട്ടാപ്പിയോ
കുട്ടാപ്പി. അപ്പൊ ഞാനെന്താ വെച്ചാൽ ഞാനും എനിക്ക് ഉള്ളുകൊണ്ടൊന്ന് നമ്മളൊന്ന് റിലാക്സ്ഡ് ആയി. പിന്നെ പുള്ളി വേറെ ടൈമിൽ നോക്കിയോ, അടിക്കുകയാണെങ്കിൽ ഞാൻ കൊള്ളും, അതെന്റെ ഞാൻ ആക്ടർ ആണെങ്കിൽ നീ അടിക്കുന്ന കൊള്ളേണ്ട എൻ്റെ കടമയാണ്, അതുകൊണ്ട് നീ അടിച്ചോ, റിയലിസ്റ്റിക് ആവണം അത്രേ ഉള്ളൂ. ഞാൻ അടിക്കുകയാണെങ്കിൽ നിന്റെ ടൈമിൽ തെറ്റിയാലും നിനക്കും കൊള്ളും, അതുപോലെ എൻ്റെ ടൈം തെറ്റി എനിക്കും കൊള്ളും, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ
ഡയലോഗ് അടിക്കുന്ന ഒരു സംഭവമില്ലായിരുന്നു ഇതേപോലെ.
അതുപോലെ ഈ ഇംപ്രവൈസ് ചെയ്യുന്നൊരു ഭയങ്കര രസമാണ്. ഇപ്പൊ ഇവരെല്ലാവരും കൂടെ വന്നിട്ട് ഇങ്ങനെ അവരെന്നെ സംസാരിച്ചു, അവർക്കിതൊരു ഈസി ജോബാണല്ലോ.
അവർ കുറെ കാലമായി
അപ്പൊ നമ്മളാണ്
അതെ അതെ.
ഫീൽഡിലുള്ളതുകൊണ്ട് മിനിറ്റിന് മിനിറ്റിന്
ഈ സ്ക്രിപ്റ്റ് വന്നോ സ്ക്രിപ്റ്റ് വന്നില്ലേ സ്ക്രിപ്റ്റ് വന്നില്ലേ ഞാൻ ടെൻഷൻ. അവർക്കില്ല, അവിടെ താമാശയൊക്കെ പറഞ്ഞ അവരെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരിക്കും. ഇന്ദ്രൻ സേട്ടനൊക്കെ എനിക്ക് ശ്രീധരനും എനിക്കും ഇന്ദ്രൻ സേട്ടനും ജാഫർ ഇവരെല്ലാവരും കൂടെ ഒരുപാട് കോമ്പിനേഷൻ ഉണ്ട്.
കോമ്പിനേഷൻ
അപ്പൊ ആ സമയത്ത് ഇവരിങ്ങനെ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ കാര്യം ഇരിക്കുമ്പോൾ സ്ക്രിപ്റ്റ് വരും. സ്ക്രിപ്റ്റ് വരുന്ന സമയത്ത് ഇവർ വായിച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വായിക്കും, പിന്നെ ഒരു തമാശ പറയും, അങ്ങനെ പറയും, പിന്നെ ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു നോക്കും, പിന്നെ വന്നല്ലോ. അപ്പൊ ഞാൻ ആര് വന്നു? അല്ല പിന്നെ ഞാൻ ഡയലോഗ് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇവര് ഭയങ്കര റിയൽ ആയിട്ട് ഫീൽ ചെയ്യും ഇത് പറയുമ്പോഴേ.
എനിക്ക്
അപ്പൊ നമുക്ക് ഭയങ്കര രസം അവരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇംപ്രവൈസ് ചെയ്ത്. അപ്പൊ ശ്രീധരൻ പറയും ഞാനത് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് പുള്ളി എങ്ങനെ ഇന്ദ്രൻ ചേട്ടനോ അങ്ങനെ അവര് ധാരണ.
അവര് തമ്മിലൊരു ധാരണ ഉണ്ട്.
അപ്പൊ നമ്മളെ അതിന്റെ കൊടുത്ത് പിടിച്ച് കൂട്ടിയിട്ട് അവരും പറഞ്ഞു എടാ നീ ഇങ്ങനെ പറ, അല്ലെ നീ ഇങ്ങനെ പറഞ്ഞു, ആ ഇത്ര മതി അതേ ഉള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ അല്ലെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇപ്പൊ ഒരാൾ വരുമ്പോ ഇവനാണോ പുതിയ ആള് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നുമില്ല വേറെ ഒന്നും പറയണ്ട, ഇവനാണോ ഡയലോഗ് മര്യാദയ്ക്ക് പറയുമല്ലോ അല്ലേ, അങ്ങനെ
തീർന്ന്
തീർന്നില്ല, തീർന്ന് കൈവിട്ടു പോകും.
ചോദിച്ചാൽ കഴിഞ്ഞില്ലേ,
കോൺഫിഡൻസ് പോയി, എല്ലാം പോയി.
എല്ലാം പോവും.